ഇന്ന് രക്ഷാബന്ധൻ. സഹോദരങ്ങൾ തമ്മിലുള്ള അഗാധമായ സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും ഒക്കെ പ്രതീകമാണ് രക്ഷാബന്ധൻ എന്ന ഉത്സവം. അതൊരു ഉത്സവം എന്നതിനുപരിയായി ചരിത്രത്തിലുള്ള ഒരു മഹാ അവസരം തന്നെയാണ്. സഹോദരങ്ങൾ തമ്മിൽ പങ്കിടുന്ന ബന്ധത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു ആഘോഷമാണ് രക്ഷാബന്ധൻ. രക്ഷാബന്ധൻ എന്ന ആ വാക്കിന്റെ അർത്ഥം സംരക്ഷണത്തിന്റെ ബന്ധനം എന്നാണ്. ഈ ദിവസം പരസ്പരം രാഖി എന്ന നൂൽ പരസ്പരം കൈകളിൽ കെട്ടുകയും ദീർഘായുസിനും സമൃദ്ധിക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാനുള്ള ദിവസം കൂടിയാണിത്. എൻ്റെ സഹോദരന് എല്ലാവിധ സംരക്ഷണങ്ങളും എല്ലാവിധ നല്ല കാര്യങ്ങളും സംഭവിക്കണമെന്നുള്ള പ്രാർത്ഥന സഹോദരിയിൽ നിന്നും തിരിച്ച് സഹോദരിക്ക് എപ്പോഴും സുരക്ഷ ഒരുക്കും എന്നുള്ള സഹോദരൻ്റെയും പ്രാർത്ഥനയാണ് രക്ഷാബന്ധൻ. ഹിന്ദു കലണ്ടർ അനുസരിച്ച് ചാന്ദ്ര കലണ്ടർ മാസമായ ശ്രാവണത്തിലെ അവസാന ദിവസമാണ് രക്ഷാബന്ധൻ വരുന്നത്. ഹിന്ദു മാസമായ ശ്രാവണ മാസത്തിലെ പൗർണമി ദിനത്തിലാണ് രാഖി എന്നറിയപ്പെടുന്ന രക്ഷാബന്ധൻ ആഘോഷിക്കുന്നത്. രാഖി കെട്ടാനുള്ള ഏറ്റവും നല്ല സമയം ഉച്ചയ്ക്ക് ശേഷമാണ്. സന്ധ്യസമയവും ഉചിതമാണ്. പൗർണമിയുടെ ദിനത്തിൽ രാവിലെ രക്ഷാബന്ധൻ ചടങ്ങുകൾ പൂർത്തിയാക്കാറുണ്ട്. ഇത് എങ്ങനെയാണെന്ന് പറയുക, ഒരു താലത്തിൽ കുങ്കുമം, അരി, മൺചിരാത്, രാഖി ഇതെല്ലാം ഒരുക്കിയ ശേഷം സഹോദരൻ ആരതി ഒഴിയുകയും അരിയിട്ട ശേഷം നെറ്റിത്തടത്തിൽ സഹോദരി തിലകം ചാർത്തുകയും ചെയ്യും. തുടർന്ന് സഹോദരന്റെ കൈത്തണ്ടയിൽ രാഖി കെട്ടും. അവന്റെ ദീർഘായുസിനായി പ്രാർത്ഥിക്കുകയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും. രക്ഷാബന്ധന്റെ ഉത്ഭവം പുരാതന ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നുമാണ്. അതിലുള്ള ഒരു കഥ ഇങ്ങനെയാണ്. മഹാഭാരതത്തിൽ ദ്രൗപദിയും ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണ് ആ കഥ. കൃഷ്ണന്റെ കൈ മുറിഞ്ഞ ഒരു അവസരത്തിൽ ദ്രൗപദി തൻ്റെ സാരിയുടെ ഒരു കഷ്ണം മുറിച്ച് കൃഷ്ണന്റെ ആ മുറിവ് കെട്ടിക്കൊടുക്കുന്നു. ദ്രൗപദിയുടെ ഈ പ്രവൃത്തിയിൽ ആകൃഷ്ടനായ കൃഷ്ണൻ സംരക്ഷിക്കുമെന്ന ഉറപ്പും വാഗ്ദാനവും ദ്രൗപദിക്ക് നൽകി. ഇതാണ് രാഖി ബന്ധനത്തിന്റെ ആദ്യ സംഭവങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നത്. രാഖിയുടെ നൂലുകൾക്ക് അത്ഭുത ശക്തിയുണ്ട് എന്നാണ് വിശ്വാസം. വിഷ്ണു പുരാണത്തിൽ രക്ഷാബന്ധനുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥയുണ്ട്. കടുത്ത വിഷ്ണു ഭക്തനായ ബലിചക്രവർത്തി തന്റെ സാമ്രാജ്യത്തിന്റെ രക്ഷ ഏറ്റെടുക്കണമെന്നൊരിക്കൽ മഹാവിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. ഭക്തവത്സലനായ ഭഗവാൻ ലക്ഷ്മി ദേവിയും വൈകുണ്ഠത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് കർത്തവ്യ നിർവഹണത്തിനായി ബലിക്കരികിലേക്ക് വരുന്നു. ഇതിൽ ദുഃഖിതയായ ലക്ഷ്മി ദേവി ഭഗവാനെ തിരിച്ചു കൊണ്ടുവരുന്നതിനായി ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ വേഷത്തിൽ ബലിയുടെ അരികിൽ എത്തുകയും തനിക്ക് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ബലി സന്തോഷത്തോടെ അത് അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ശ്രാവണ പൗർണമി ദിനം വരുന്നു. ആ ദിനത്തിൽ ചക്രവർത്തി ബലിയുടെ കയ്യിൽ രാഖി ബന്ധിച്ചുകൊണ്ട് ലക്ഷ്മി ദേവി താൻ ആരാണ് എന്നും തൻ്റെ ആഗമന ഉദ്ദേശം എന്താണ് എന്നും അറിയിച്ചു. ഇത് കേട്ട വളരെ ലോലഹൃദയനായ ബലി ഭഗവാനോട് ദേവിയുടെ കൂടെ പോകണം എന്ന് അപേക്ഷിച്ചതായാണ് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. ഇതേ ദിവസം ഈ സഹോദരിമാരും സഹോദരന്മാരും പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് ആ ദിവസം ആരംഭിക്കുക. സംരക്ഷണം, പരിചരണം, ബഹുമാനം ഇതിൻ്റെയൊക്കെ സാർവത്രിക മൂല്യങ്ങളാണ് രാഖി പ്രതിനിധീകരിക്കുന്നത്. ചുവന്ന നിറത്തിലുള്ള രാഖിയാണ് ഭൂരിഭാഗം ആളുകളും രക്ഷാബന്ധൻ ദിവസം ഉപയോഗിക്കുന്നത്. വിലപിടിപ്പുള്ള രാഖികൾ മുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ചതുവരെ വാങ്ങുന്നവരുണ്ട്. അശുഭസമയം രാഖി ചാർത്തൽ ഒഴിവാക്കാറുണ്ട്. ഭാരതീയ ആചാരപ്രകാരമുള്ള ചടങ്ങുകളാണ് രക്ഷാബന്ധൻ ദിനത്തിൽ ആചരിക്കുന്നത്. ഈ ദിനത്തിൽ അതിരാവിലെ തന്നെ കുളി കഴിഞ്ഞെത്തുന്ന സ്ത്രീകൾ ഈശ്വര പൂജ നടത്തുന്നു. പൂജയ്ക്ക് ശേഷം ഒരു താലത്തിൽ രക്ഷാസൂത്രം, ദീപം, മധുരപലഹാരങ്ങൾ, കുങ്കുമം എന്നിവ വെച്ചിട്ടാണ് സഹോദരനെ സഹോദരി സമീപിക്കുന്നത്. ശരിക്കും മനോഹരമായ ഒരു ചടങ്ങ് തന്നെയാണ്. ഒരു കുടുംബത്തിൽ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം എത്രമാത്രം പവിത്രവും ശ്രേഷ്ഠവുമായിരിക്കണം എന്ന് തന്നെയാണ് രക്ഷാബന്ധൻ എന്ന ഈ ഒരു ഉത്സവം കൊണ്ട്, ഈ ഒരു ആചാരം കൊണ്ട് നമ്മളെല്ലാവരും പാലിച്ചു പോകുന്നത്. രക്ഷാബന്ധൻ ചടങ്ങിന് ഉച്ച കഴിഞ്ഞുള്ള സമയം തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. അഥവാ ആ സമയത്ത് നടന്നില്ല എങ്കിൽ സന്ധ്യാസമയവും ചടങ്ങിനായി തിരഞ്ഞെടുക്കാം. എന്തായാലും ഈ പൗർണമി ദിവസത്തിൽ, ചിങ്ങമാസത്തിലെ ഈ പൗർണമി ദിവസത്തിൽ, രക്ഷാബന്ധൻ ദിവസത്തിൽ എല്ലാ സഹോദരി സഹോദരന്മാർക്കും സഹോദരന്മാരിൽ നിന്നുള്ള പൂർണ്ണമായ സംരക്ഷണം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രക്ഷാബന്ധൻ ആശംസകൾ. News desk Karma News.